നമസ്കാരം. സൂപ്പർ താരങ്ങളോടൊപ്പം മലയാളികൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് നടൻ സിദ്ദിഖ്. കോമഡി വേഷങ്ങളിലൂടെ മലയാള സിനിമയിലേക്ക് എത്തുകയും പിന്നീട് വില്ലൻ വേഷത്തിലൂടെയും ക്യാരക്ടർ റോളുകളിലൂടെയും മലയാളികളുടെ പ്രിയപ്പെട്ട നടനായി മാറുകയും ചെയ്തിട്ടുണ്ട് സിദ്ദിഖ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിൻ്റെ സിനിമകൾ സൂപ്പർ സ്റ്റാർ പരിവേഷത്തോടു കൂടിയാണ് മലയാളികൾ എപ്പോഴും സ്വീകരിക്കാറുള്ളത്. അത്രമാത്രം തന്മയത്വമാർന്ന പ്രകടനത്തിലൂടെ വില്ലൻ വേഷങ്ങൾ പറിച്ചു നട്ടു മലയാള സിനിമയിലേക്ക് സിദ്ദിഖ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുണ്ടായ ഒരു വലിയ നഷ്ടമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ്റെ സാപ്പിയിലൂടെ സംഭവിച്ചത് എന്നുള്ളതാണ്. റാഷൻ siddique എന്ന സാപ്പി അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്കും മലയാളത്തിലെ സിനിമാ നടന്മാർക്കും മാത്രമല്ല മലയാ എല്ലാ മലയാളികൾക്കും സുപരിചിതനായിരുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. കാരണം അദ്ദേഹം ഭിന്നശേഷി ഉള്ള ഒരു ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിദ്ദിഖിൻ്റെ ഏറ്റവും മൂത്ത മകനായിരുന്നു. എന്നാൽ ഈ ഭിന്നശേഷി ഉള്ള ആളാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം ഒരിക്കലും സാപ്പിയെ മാറ്റി നിർത്തിയിട്ടില്ല. പകരം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാണ് എന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പൊതുവേദികളിലെത്തുമ്പോഴും സിനിമാ ഷൂട്ടിലുമൊക്കെ അദ്ദേഹം സാപ്പിയെ പലതവണ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള ചലച്ചിത്ര താരങ്ങൾക്ക് സാപ്പി സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി, സാപ്പിയുടെ മരണത്തിൽ അനുശോചിക്കാനായി കേരളത്തിലെ സിനിമാ പ്രവർത്തകർ ഒരുപോലെ ആ സിദ്ദിഖിൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയതും അതുകൊണ്ട് തന്നെയാണ്. സാപ്പിയുടെ സാപ്പിയോടുള്ള സ്നേഹം നടൻ മമ്മൂട്ടി നാട്ടിലില്ലായിരുന്നിട്ടും ഫേസ്ബുക്ക് ബുക്ക് ഫേസ്ബുക്കിലൂടെ കുറിച്ചത് ഒരൊറ്റ വരിയിലാണ്. സാപ്പി, നിൻ്റെ മുഖം ഇപ്പോഴും എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് എന്നായിരുന്നു മമ്മൂട്ടി കുറിച്ചത്. അത് മലയാളക്കര ഏറ്റെടുക്കുകയും ചെയ്തു. അത് നടന്മാരോടൊപ്പം മലയാളത്തിലുള്ള കേരളത്തിലെ മിക്കവാറും ആളുകൾ തന്നെ അവിടേക്ക് സിദ്ദിഖിൻ്റെ വീട്ടിലേക്ക് സാപ്പിയെ കാണാനായി ഒഴുകിയെത്തിയതും ആ ഒരു വരികളിലെ വൈകാരികത കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. എന്തായാലും റാഷൻ siddique എന്ന സിദ്ദിഖിൻ്റെ മൂത്ത മകൻ്റെ മരണത്തോടുകൂടി സിദ്ദിഖ് ഏറെ തകർന്നു എന്നുള്ളതാണ് സിനിമാ വൃത്തങ്ങൾ പറയുന്നത്. തീർച്ചയായും താൻ ഏറ്റവും അധികം സ്നേഹിച്ച മക്കളിൽ ഏറ്റവും അധികം സ്നേഹം കൊടുത്ത, സ്നേഹം നൽകിയ മകൻ തന്നെയായിരുന്നു സാപ്പി. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ മുറിവുണങ്ങാൻ ഏകദേശം നാളുകൾ പിടിക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ നമുക്ക് ആശ്വസിപ്പിക്കുക എന്നതല്ലാതെ മറ്റു ഒരു പോംവഴിയുമില്ല. അപരിഹാര്യമായ നഷ്ടം എന്നല്ലാതെ സാപ്പിയുടെ വേർപാടിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. സാപ്പി മലയാളത്തിൻ്റെ തന്നെ സ്വന്തം പ്രിയപ്പെട്ടവനായി മാറുന്നതും സിദ്ദിഖിൻ്റെ മകൻ എന്നതിലുപരി മലയാളികളേറെ സ്നേഹിക്കുന്നതും അദ്ദേഹം മലയാളത്തോട് കാണിച്ച അല്ലെങ്കിൽ സിദ്ദിഖിൻ്റെ കുടുംബത്തിലെ അംഗമായതുകൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും സാപ്പിയുടെ വിയോഗത്തിൽ നമുക്കെല്ലാം പങ്കുചേരാം. സിദ്ദിഖിനെ ഒന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്യാം.